നമസ്കാരം. ഇന്ന് നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്, കർത്താവിൻ്റെ ദിവസമാണ്. എല്ലാവരും പരിശുദ്ധമായി ആചരിക്കുമെന്ന് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കർത്താവിൻ്റെ നിയമം പാലിക്കുന്നു എന്ന് നമുക്കറിയാം. അതിനകത്ത് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ചിന്താ വിഷയം എന്ന് പറയുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ദൈവം ഇങ്ങനെ പറയുന്നു: നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കുവാൻ നിയമം അനുശാസിക്കുന്നു. നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. അതിൻ്റെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അത് വിസ്മരിക്കപ്പെടുകയില്ല. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. നമുക്കറിയാം, നമ്മുടെ ആദ്യ ബലി, ആദ്യ ഫലം അല്ലേ, ആദ്യ ഫലം സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടിയെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ കൃഷിയിലാണെങ്കിൽ നമ്മൾ നട്ടതിന് ശേഷം ആദ്യത്തെ ഫലം നമുക്ക് കിട്ടുമ്പോൾ അത് ദൈവത്തിനായിട്ട് പള്ളിയിൽ സമർപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് വിറ്റ് കിട്ടിയതിന് പൈസ നമ്മൾ പള്ളിക്ക് സമർപ്പിക്കുന്നു. അത് പള്ളിക്കല്ല കൊടുക്കുന്നത്, നമ്മൾ ദൈവത്തിനാണ് സമർപ്പിക്കുന്നത്. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ആ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി പറയുകയാണ് ചെയ്യുന്നത്. നീതിമാനായിരിക്കുക അല്ലെങ്കിൽ നീതിമാനായ മനുഷ്യനായിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നീതിമാനെ ദൈവം അത്രയധികമായി വിലമതിക്കുന്നുണ്ട്. അവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. നീതിമാന് കഷ്ടപ്പെടുന്നത് ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില സമയങ്ങളിൽ നീതിമാൻ കഷ്ടത അനുഭവിക്കുന്നത് ദൈവം അനുവദിക്കുന്നതാണ്. കാരണം അവനെ കൂടുതൽ കരുത്തനാക്കാനായിട്ട് ആ പരീക്ഷണത്തിന് സാധിക്കും. ദൈവം നമുക്ക് നന്മയായിട്ടുള്ളതേ അനുവദിക്കത്തുള്ളൂ. ഇപ്പം ഒരു ഉദാഹരണത്തിന് എൻ്റെ ജീവിതത്തിൽ കടന്നുപോയ കുറേ കാര്യങ്ങളുണ്ട്. കുറച്ചൊക്കെ കുറേ പേർക്കറിയാം. അപ്പോൾ ഞാൻ അത് ഓർത്ത് സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഇടപെടാനായിട്ടുള്ള വഴി ഒരുക്കുകയല്ലേ എന്ന്. എന്നാൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് ജോബിൻ്റെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജോബ് ദൈവത്തിന് നന്ദി പറയുകയാണ് ചെയ്തത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതൊരു വലിയ പ്രാർത്ഥന തന്നെയാണ്. കാരണം ചിന്താഗതി അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് പോലും ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിക്കുന്നതും ഇനി ജീവിക്കാൻ പോകുന്നതും എല്ലാം ദൈവ കരുണ കാണിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിന് നന്ദി പറഞ്ഞ്, അതുപോലെ തന്നെ ഒത്തിരി അപകടങ്ങളിൽ നിന്ന് നമ്മളെ ദൈവം രക്ഷിക്കുന്നുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ആരോഗ്യ മേഖലയിലായാലും മാനസിക മേഖലയിലായാലും അല്ലെങ്കിൽ മറ്റനേകം മേഖലകളുണ്ട്. ജോലി മേഖലയിലായാലും കുടുംബത്തിൻ്റെ മേഖലയിലായാലും എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഇല്ലാതെ നമ്മൾക്ക് പിടിച്ചു നിൽക്കുക സാധ്യമല്ല. പിന്നെ ബലിയർപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരു ബലിയായിട്ട് നമ്മുടെ പിതാവായ ദൈവത്തിന് സമർപ്പിക്കണം. ഈശോ കുരിശിൽ കയറി മരിച്ച് സ്വന്തം ജീവിതം ബലിയർപ്പിച്ച് പിതാവിന് സമർപ്പിച്ചപ്പോൾ ഈ മനുഷ്യരുടെ, ഈ ലോകത്തുള്ള സകലരുടെ ലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി ദൈവപുത്രൻ അത് ചെയ്തു. അതിലൂടെ ദൈവം മനുഷ്യരെ വീണ്ടെടുത്തു, ലോകത്തെ വീണ്ടെടുത്തു. ലോകത്തെ വീണ്ടെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിലൂടെ നമ്മൾ അർത്ഥമാക്കേണ്ടത് മനുഷ്യരെ വീണ്ടെടുത്തു എന്ന് തന്നെയാണ്. പിന്നെ അങ്ങനെ ഒത്തിരിയുണ്ട്. ബലി അർപ്പിക്കുമ്പോൾ നമ്മൾ മാനുഷികമായിട്ടുള്ള ചിന്തയിലുള്ള ബലിയല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോ നിമിഷവും ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന പറയാൻ പറ്റുവാണെങ്കിൽ മനസ്സിൽ പറഞ്ഞാൽ മതി. ദൈവം മനസ്സ് വായിക്കാൻ അറിയുന്നവനാണ്. നമ്മുടെ മനസ്സിലെ ചിന്താഗതി അറിയാവുന്നതാണ്. സോറി, ഇടയ്ക്ക് അങ്ങോട്ട് ചേഞ്ച് ആയി പോയതാണ്. അപ്പം ചിന്താഗതി വരെ ദൈവത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട്, ദൈവം ഇടപെടുന്നത് കൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. കാരണം ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് എല്ലാവരോടും എല്ലാവർക്കും വേണ്ടിയും ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.